നടൻ വിജയകാന്തിന്റെ ഭാര്യ പ്രേമലത അദ്ദേഹത്തെ മനഃപൂർവ്വം മരണത്തിലേക്ക് തള്ളിവിട്ടു എന്നാണ് വരുന്ന വാർത്ത. മരിക്കുന്നതിന് രണ്ട് ദിവസം മുന്നേ അദ്ദേഹത്തെ നിർബന്ധിച്ച് ഒരു പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുകയും പ്രേമലതയും കൂട്ട് കൂട്ടാളികളും ചേർന്ന് അദ്ദേഹത്തിന്റെ ശരീരം തളർന്നു പോകുന്ന അവസ്ഥയിലും അദ്ദേഹത്തിന്റെ കൈ കൈ കുഴഞ്ഞു പോകുമ്പോഴും കൈ പിടിച്ചു വയ്ക്കുന്നു, തല കുഴഞ്ഞു പോകുന്നു, തല നൂത്തു വയ്ക്കുന്നു. സ്വാർത്ഥ ലാഭം, സ്വന്തം ലാഭത്തിന് വേണ്ടിയിട്ട്, അവർക്കൊരു സെക്രട്ടറി സ്ഥാനം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ കൊടും ക്രൂരത ചെയ്തത്. അങ്ങനെ ഒരു ഫംഗ്ഷനിൽ പങ്കെടുത്ത് കോവിഡ് ബാധിച്ചാണ് അദ്ദേഹം പെട്ടെന്ന് മരിക്കുന്നത്. മര മരണത്തിലേക്ക് സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി മനഃപൂർവ്വം തള്ളിവിട്ടു എന്നാണ് വരുന്ന വാർത്ത.
തമിഴിലെ മുൻകാല സൂപ്പർ താരവും ഡി എം ഡി കെ സ്ഥാപക നേതാവും മുൻ പ്രതിപക്ഷ നേതാവുമായ വിജയകാന്ത് അന്തരിച്ചിരിക്കുകയാണ്. നീണ്ടകാലം രോഗാതുരനായ അദ്ദേഹം ഒടുവിൽ വേദനയില്ലാത്ത ലോകത്തേക്ക് മടങ്ങി. ഗ്രാമീണ പശ്ചാത്തലമുള്ള നായക കഥാപാത്രങ്ങളിലൂടെ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയ അദ്ദേഹം രണ്ടായിരത്തി ഒൻപതിനു ശേഷം സിനിമയിൽ സജീവമല്ലായിരുന്നു. കഴിഞ്ഞ ദിവസം ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അദ്ദേഹത്തിന് ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. തുടർന്ന് ആരോഗ്യനില ഗുരുതരമായതോടെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. ഇന്നു രാവിലെയാണ് ആശുപത്രി അധികൃതർ വിയോഗ വിവരം അറിയിച്ചത്. രാഷ്ട്രീയത്തിലും അദ്ദേഹം സ്വന്തം പാർട്ടിയുണ്ടാക്കി പ്രതിപക്ഷ നേതാവ് വരെ ആയ ആളാണ്. അതേസമയം വിജയകാന്തിന്റെ മരണവാർത്തയ്ക്ക് പിന്നാലെ അദ്ദേഹത്തിന്റെ ഭാര്യ പ്രേമലത അദ്ദേഹത്തെ മരണത്തിലേക്ക് തള്ളിവിടുകയായിരുന്നു എന്നാണ് വിജയകാന്തിന്റെ കൂട്ടുകാരും ആരാധകരും പറയുന്നത്. പരസഹായമില്ലാതെ നിൽക്കാനോ നടക്കാനോ പോലും ആകാതിരുന്ന അദ്ദേഹത്തെ സ്വന്തം ലാഭത്തിനായി ഭാര്യ പ്രേമലത ഉപയോഗപ്പെടുത്തിയെന്ന ആരോപണമാണ് ഉയരുന്നത്. അദ്ദേഹത്തിന്റെ അവസാന വീഡിയോ പുറത്തു വന്നതോടെയാണ് ഈ വാദം തെളിവുകളോടെ സജീവമാകുന്നത്. ഏറെക്കാലമായി അസുഖബാധിതനായി കഴിയുകയായിരുന്ന അദ്ദേഹത്തിന്റെ മരണം ഉടൻ തന്നെ സംഭവിക്കുമെന്ന് കുടുംബങ്ങൾ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. തുടർന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ അടക്കം ചേർന്ന് കഴിഞ്ഞ ദിവസം നടനെ പൊതുവേദിയിൽ എത്തിക്കുകയും നിൽക്കാനോ ഇരിക്കാനോ പോലും ചെയ്യാത്ത അവസ്ഥയിൽ അദ്ദേഹത്തോട് ചെയ്ത ക്രൂരതയുടെയും വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. കഴിഞ്ഞ നവംബർ പതിനെട്ട് മുതൽ ആശുപത്രിയിലായിരുന്നു വിജയകാന്ത്. ഏതാനും ആഴ്ചകൾ നീണ്ട ചികിത്സയ്ക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങി. എന്നാൽ ഒരാഴ്ച മുമ്പ് ചെന്നൈയിൽ നടന്ന D M D K general council യോഗത്തിൽ വിജയകാന്തിനെ അദ്ദേഹത്തിന്റെ ഭാര്യയും പാർട്ടി നേതാക്കളും നിർബന്ധിച്ച് പങ്കെടുപ്പിക്കുകയായിരുന്നു.
തല പോലും നേരെ വെക്കാനാകാത്ത അവസ്ഥയിൽ വീൽചെയറിലാണ് അദ്ദേഹത്തെ വേദിയിലെത്തിച്ചത്. മാസ്കും ഗ്ലാസുമൊക്കെ ധരിപ്പിച്ചാണ് താരത്തെ പരിപാടിയിൽ പങ്കെടുപ്പിച്ചത്. എന്നാൽ ഒന്ന് സംസാരിക്കാൻ പോലും ആകാതെ പലപ്പോഴും കസേരയിൽ നിന്നും മറിഞ്ഞു വീഴുകയായിരുന്നു വിജയകാന്ത്. പലരും തല താങ്ങിപ്പിടിക്കുകയും താഴേക്ക് വീഴുന്ന കൈകൾ തിരിച്ച് കസേരയിൽ ഉറപ്പിച്ചു വെക്കുന്നതുമൊക്കെ വീഡിയോയിലുണ്ട്. ഇതേ യോഗത്തിൽ വെച്ച് വിജയകാന്തിനെ മാറ്റി അദ്ദേഹത്തിന്റെ ഭാര്യ പ്രേമലത വിജയകാന്തിനെ യോഗം D M D K general സെക്രട്ടറിയായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഭർത്താവിന്റെ മരണം ഉറപ്പിച്ചാണ് അദ്ദേഹത്തെ ഒരു പാവയെപ്പോലെ വേദിയിലെത്തിച്ച് പ്രേമലത ജനറൽ സെക്രട്ടറി സ്ഥാനം കരസ്ഥമാക്കിയത് എന്നാണ് ഉറ്റവർ പറയുന്നത്. കോവിഡ് ബാധിച്ചാണ് അദ്ദേഹം ഇന്നലെ വിട പറഞ്ഞത്. രോഗാതുരനായ അദ്ദേഹത്തെ വലിയ ആൾക്കൂട്ടത്തിലേക്ക് ഭാര്യയും ശിങ്കിടികളും ചേർന്ന് എത്തിച്ചതാണ് അദ്ദേഹത്തിന് കോവിഡ് ബാധിക്കാൻ കാരണമെന്നും ഇവർ പറയുന്നു.